കത്ത് വിവാദത്തിൽ ഷർഷാദിനെതിരെ തുറന്നടിച്ച് മുൻ ഭാര്യ രത്തീന. ഷർഷാദ് വലിയ തട്ടിപ്പുകാരനാണ്, ഇയാളുടെ തട്ടിപ്പിനിരയായ നിരവധി പേരുണ്ടെന്നും ഗാർഹിക പീഡനത്തെ തുടർന്നാണ് താൻ വിവാഹമോചനം നേടിയതെന്നും രത്തീന ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രതികരിച്ചു.
സിപിഐഎമ്മിനെതിരായ കത്തിന്റെ പേരിൽ നടത്തിയ വ്യാജ പ്രചരണമെല്ലാം ഒന്നൊന്നായി പൊളിയുകയാണ്. അതിനിടെയാണ് ഷർഷാദിന്റെ തട്ടിപ്പ് കഥകൾ മുൻ ഭാര്യ തന്നെ തുറന്നു പറയുന്നത്. ഷർഷാദിന്റെ തട്ടിപ്പിനിരയായ നിരവധി പേരുണ്ട്. വ്യവസായി എന്ന് പറയുന്നതുപോലും ഫണ്ട് തട്ടാനുള്ള മാർഗമാണ്. ഗാർഹിക പീഡനത്തെ തുടർന്നാണ് താൻ വിവാഹമോചനം നേടിയത്. തുടർന്ന് കോടതി ശിക്ഷിച്ച പ്രതിയാണ് ഇയാളെന്നും രത്തീന ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കി. തന്റെ പിതാവിനെ ഗ്യാരണ്ടറാക്കി ഷർഷാദ് ലോൺ എടുത്തു. അതടയ്ക്കാതെ അടച്ചെന്നും പറഞ്ഞ് കബളിപ്പിച്ചു. ജപ്തി ഭീഷണി വന്നപ്പോഴാണ് തോമസ് ഐസക്കിനെ ബന്ധപ്പെട്ടത്. സാവകാശം നൽകിയിട്ടും പണം നൽകാതെ ഷർഷാദ് മുങ്ങിയെന്നും അവർ പറഞ്ഞു. ഇപ്പോഴത്തെ വിവാദത്തിന് പിന്നിൽ വ്യക്തിവൈരാഗ്യവും കുടുംബ വഴക്കുമാണ്. താൻ സംവിധാനം ചെയ്ത പുഴു സിനിമ ഇറങ്ങിയപ്പോൾ മമ്മൂട്ടി അവഹേളിച്ച യൂട്യൂബ് ചാനലുകൾക്ക് അഭിമുഖവും കൊടുത്തു. അന്നൊന്നും അതാരും ഏറ്റെടുത്തില്ല. എന്നാൽ പാർട്ടിക്കെതിരെ പറഞ്ഞാൽ മാധ്യമങ്ങൾ വീട്ടുപടിക്കൽ വരുമെന്ന് ആരോ ഉപദേശിച്ചതുകൊണ്ടാകാം ഇപ്പോഴത്തെ നാടകമെന്നും റത്തീന വ്യക്തമാക്കുന്നു. Kairali News, Kochi.